ഹായ്, കുഞ്ഞോനാണേ. അപ്പളേ ഇന്ന് പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നുമില്ല. ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. എന്താണ് സ്പെഷ്യൽ എന്നൊന്നും ഓർമ്മയില്ല. കാര്യമായിട്ട് സ്പെഷ്യലൊന്നും ഇല്ല, ഇന്ന് വലിയ സ്പെഷ്യലൊന്നുമില്ല. പക്ഷേ അടുക്കളയിൽ ഒന്ന് പോയി നോക്കട്ടെ, എന്താണ് ഇന്ന് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് അങ്ങോട്ട് പോയി നോക്കിയാലേ അറിയുള്ളൂ. അപ്പോൾ ഞാനൊന്ന് പോയിട്ട് നോക്കാം നമുക്ക്. വാവേ,
ആ,
എന്താ പരിപാടി?
മുട്ട പൊരിക്ക, മീനില്ല. മീനില്ല, മുട്ട പൊരിക്ക.
മീനില്ല. എന്താ കോഴിമുട്ടേ? കോഴിമുട്ട എന്താക്കുക?
കോഴിമുട്ട ഓംലേറ്റ്.
ഓംപ്ലേറ്റ് ആന്ന്. പ്രത്യേകിച്ചൊന്നുമില്ല. പപ്പടം ഉണ്ടോ?
പപ്പടമുണ്ട്.
പപ്പടവും കോഴിമുട്ട പൊരിച്ചു കാള്.
മീനില്ല, മീനൊരു രസവും ഇല്ല ഇപ്പം.
മീനിനൊന്നും ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. നല്ല റേറ്റുമാണ്, ടേസ്റ്റും കുറവാണ്. അപ്പോൾ ചിക്കനാണെങ്കിൽ ചിക്കൻ കൂട്ടി കൂട്ടി മടുത്തിക്കണ്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഇന്ന് ആംപ്ലേറ്റ് ആണ് പോലെ.
ഓംലേറ്റ്.
ഓംപ്ലേറ്റും പിന്നെ പപ്പടം പൊരിച്ചതൊക്കെയാണ് ഇന്ന്.
പച്ചക്കറി.
പിന്നെ പച്ചക്കറി വെജിറ്റബിളാണ്. വെജിറ്റബിൾ അല്ലേ?
പച്ചക്കറി.
വെജിറ്റബിളാണ് കറി. നല്ല റേഷനരിൻ്റെ ചോറുമുണ്ട്. എത്ര മുട്ട എടുക്കുന്നത്?
മൂന്നെണ്ണം പോരെ?
നാലെണ്ണം എടുത്തോ, മൂന്നെണ്ണം ആക്കണ്ട.
മൂന്നെണ്ണം മതി.
നാലെണ്ണം എടുത്തോ, കട്ടി നിന്നോട്ടെ.
രാവിലത്തേക്ക്.
രാവിലത്തേക്ക് ഒന്ന് പോരെ ദോശ ഉണ്ടാക്കാൻ?
രാവിലെ മുട്ട ദോശ ഉണ്ടാക്കണം.
മുട്ട ദോശ? ആ, അതിനൊന്ന് മതി. മുട്ട ദോശക്ക് ഒന്ന് മതി. പപ്പടല്ലേ?
പപ്പടമുണ്ട്. അതിന് പപ്പടം പൊരിക്കല്ലേ?
ഇത് പൊരിച്ചോ? ഇതിലെന്തെങ്കിലും പാറ്റ വീണാലോ?
ആട്ടെ.
മുട്ട പൊരിച്ചാള് ആദ്യം.
എന്തായിപ്പോയി?
അവിടെ തുറ്റി.
നല്ല രസം. ഈറ്റ ഒന്നോട് വാങ്ങിക്കണം.
വെളിച്ചെണ്ണ കാട്ടിയാൽ മതിട്ടോ. വെളിച്ചെണ്ണക്ക് വില എത്ര നിങ്ങൾക്കറിയാലോ.
ഈറ്റ ഒന്നോട് വാങ്ങിക്കണം.
ചട്ടിയിലേക്ക്
ഓയിൽ വെച്ചേക്കാൻ. നോക്ക്, ഒന്നും കാണൂല. ഓയിൽ വെച്ചേക്കാൻ.
ഇതിനെ വെളിച്ചെണ്ണ ഒഴിക്കണമെന്നൊന്നുമില്ല. എന്താ അറിയാ?
വെളിച്ചെണ്ണ കാട്ടിയാ മതി.
കാട്ടിയാ മതി. ചട്ടി ചൂടായി.
ചൂടായിട്ടില്ല. ചട്ടി ചൂടായോ? ഒഴിച്ചോ. വാവ്, രണ്ടെണ്ണം ആക്കി എടുക്കുക.
മുറിഞ്ഞുപോയി.
മറിച്ചോ? മുറുക്കി മറക്കി.
മുറിഞ്ഞുപോയി കാക്കോ.
അതിനാണ് മുട്ട മറിക്കേണ്ടി, മനസ്സിലായില്ലേ? ആ, തീ അങ്ങ് ഓഫാക്കിയാലോ.
അത് ഓഫാക്കല, പപ്പടം പൊരിക്കണ്ടേ?
ഇത്രേ പണിയുള്ളൂ.
അത് ഓഫാക്കി വെച്ചിക്കല്ലോ.
പപ്പടം അതിലാ പൊരിക്കുന്നത്? അല്ല, പപ്പടം അതിലാ പൊരിക്കുന്നത്,
അല്ല, എന്നിട്ട് ഓഫാക്കില്ല, ചട്ടി വെച്ചു.
മറ്റേലല്ലേ?
ആ ചട്ടി വെച്ചു.
അപ്പളേ ഇന്ന് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. നല്ല തുമ്പപ്പൂ പോലത്തെ റേഷനരിൻ്റെ ചോറുണ്ട്. പിന്നെ നമ്മളെ മുട്ട പൊരിച്ചതുണ്ട്, നല്ല മുട്ട പൊരിച്ചതുണ്ട്, കോഴിമുട്ട. പിന്നെ അഡീഷണൽ 2 ദോശ ബാലൻസ് ഉണ്ട് രാവിലത്തത്. പിന്നെ നല്ല മീനച്ചാറുണ്ട്. പിന്നെ നമ്മളെ സൂപ്പർ വെജിറ്റബിൾ കറിയുണ്ട്.
സാമ്പാർ കറി.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ സ്പെഷ്യല്. അപ്പോഴേ ഭക്ഷണം കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്, വേഗം കിടക്കണം, സുബഹിക്ക് എണീക്കാനുള്ളതാണ്. രണ്ടാൾക്കും രാവിലെ ഡ്യൂട്ടി ഉള്ളതാണ്. അതുകൊണ്ട് ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ. പ്രത്യേകം പറയാനുള്ളത്, നമ്മളാരും തള്ളി മാറ്റി ഒഴിവാക്കരുത്, അപേക്ഷിക്കുകയാണ്. പരമാവധി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. വലിയ രസവും ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, നമ്മളെ ലോക്കൽ സെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ക്ലാരിറ്റി കൂടുതലുള്ള സെറ്റൊക്കെ വാങ്ങണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഉണ്ടെങ്കിലേ സംഗതി നടക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.